നമ്മൾ നേരത്തെ ഉള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ അല്ല ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നത്. ബി ജെ പി അവിടെ ഇവിടങ്ങളിലൊക്കെ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അവർ തൃശ്ശൂരിൽ അവർക്കൊരു എം പി ഉണ്ടായി. ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളടക്കം ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു. അപ്പം ഒരു ഒരു കാലത്ത് ക്രിസ്ത്യൻ ജനവിഭാഗം പൂർണ്ണമായും ഇല്ലെങ്കിലും ഒരു എഴുപത് ശതമാനത്തോളം യു ഡി എഫിനൊപ്പം നിന്ന ആളുകളാണ്. അത്തരത്തിലൊക്കെ നോക്കുമ്പോൾ ഒരു ഭരണത്തിലേക്ക് എത്തുക എന്നുള്ളത് ശ്രമകരമായ ഒരു കാര്യമല്ലേ?
ഇതിൽ ഈ ക്രിസ്ത്യൻ വോട്ടുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ വിഭാഗത്തെ വലിയ തോതിൽ ഈ ഭരണകൂടം തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, മുനമ്പം വിഷയം പോലും പിന്നെ ബി ജെ പി അതൊരു സമരായുധമായി എടുത്ത് മുമ്പോട്ട് പോയി നമ്മൾ കണ്ടു. ശരിക്കും രാജ്യത്ത് മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ ദുരിതം അനുഭവിക്കുന്നത്. ഇന്ന് നമ്മൾ ലോകം തന്നെ പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നത് ഇന്ത്യയിലാണ്. ഒരേ സമയം നരേന്ദ്രമോദി പുൽക്കൂട് വന്ദിക്കുകയും അതേസമയം പുൽക്കൂടിനെ തകർക്കുകയും ചെയ്യുന്നു. അതായത് ആ സമുദായത്തോട് വലിയ നീതി നിഷേധം നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അത് ഞാൻ മനസ്സിലാക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ അവർ തിരിച്ചറിയും. നമുക്കറിയാം, മണിപ്പൂർ വിഷയം നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ദേവാലയങ്ങൾ തകർക്കപ്പെടുന്നു, സ്വസ്ഥമായി പ്രാർത്ഥിക്കുന്നു.
അല്ല, ഈ മണിപ്പൂർ വിഷയമൊക്കെ ആ സമയത്ത് കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നതാ. പക്ഷെ അതൊന്നും തൃശ്ശൂരിൽ ഏശിയില്ല എന്ന് വേണ്ടേ കരുതാൻ.
അല്ല, അതിനകത്ത് കൃത്യമായി തൃശ്ശൂർ പൂരം അടക്കം ബോധപൂർവം കലക്കിയത് എന്നുള്ള ഭരണകൂടത്തിന്റെ ശ്രമമുണ്ടല്ലോ. സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ സഹായിച്ചതിൻ്റെ പേരിലാണ്, അല്ലാതെ ഒരിക്കലും തൃശ്ശൂരിൽ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം നമ്മൾ പാലക്കാടെല്ലാം കണ്ടതാണല്ലോ. പാലക്കാടടക്കം വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള വിദ്വേഷവും വെറുപ്പും ഒക്കെ പ്രചരിപ്പിക്കാൻ നോക്കിയിട്ട് ജനങ്ങളത് തിരിച്ചറിഞ്ഞ് കൃത്യമായി മറുപടി കൊടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായി മറുപടി ഉണ്ടാകും. കൃത്യമായി യു ഡി എഫ് അത് ഉയർത്തി കാണിക്കും. നമുക്കറിയാം, ഈ സ്വാഭാവികമായി ഈ നമുക്കറിയാം ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അവരെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി വളരെ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. അതിന് അതങ്ങനെയല്ല, ന്യൂനപക്ഷങ്ങളോടുള്ള ബി ബി ജെ പിയുടെ സമീപനം എന്താണ് എന്ന് തുറന്നു കാട്ടും ഈ തെരഞ്ഞെടുപ്പിൽ. അത് അവർക്ക് ബോധ്യപ്പെടും. അത് ഉറപ്പായിട്ടും അത് ഹിന്ദുത്വ വിരുദ്ധതയ്ക്ക് എതിരായിരിക്കും. കാരണം സമാധാനത്തോടുകൂടി ആളുകൾ ജീവിക്കണമല്ലോ. ഇപ്പോൾ പള്ളികൾ തകർക്കുന്നതും ദേവാലയങ്ങൾ തകർക്കുന്നതും ഭരണകൂടത്തിൻ്റെ സഹായത്തോടു കൂടിയാണല്ലോ, ബുൾഡോസർ ഉപയോഗിച്ചാണല്ലോ തകർക്കുന്നത്. കോടതി പോലും നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ടടുത്ത് പോലും ഈ ഈ കോടതികളിൽ ചിലയിടത്തെങ്കിലും ആ നിഷ്പക്ഷത ഇല്ലാതാകുന്നത് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയും. അത് ഉറപ്പായിട്ടും ഈ പറഞ്ഞതുപോലെ പിന്നെ എല്ലാ ന്യൂനപക്ഷം മാത്രമല്ല, മുഴുവൻ ആളുകളും ഇവിടെ ഈ രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ എല്ലാ നടപടികളും ആർക്കെങ്കിലും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഈ രാജ്യത്തെ വിദ്യാർത്ഥികളെല്ലാം രാജ്യം വിട്ട് പലായനം ചെയ്യുന്നുണ്ട്, അത് കേരളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും.
ഈ തുടർന്ന് വരുന്ന പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി?
അല്ല, പിണറായി നടത്തുന്ന പിന്നെ നമുക്ക് തൊഴിൽ നിഷേധം തന്നെ, നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്നില്ല. ആ പിന്നെ നമുക്ക് പ്രത്യക്ഷമായി നോക്കാലോ, ഏറ്റവും കൂടുതൽ തൊഴിൽ ഇല്ലാത്ത ഒരു സംസ്ഥാനം, തൊഴിൽ നഷ്ടപ്പെടുന്ന സംസ്ഥാനം, തൊഴിൽ രഹിതരുള്ള സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ പരിശോധിച്ചാൽ മതി. നിയമന പിന്നെ നിരോധനം, അപ്രഖ്യാപിതമായിട്ട് നിയമന നിരോധനമുള്ളൊരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഏത് മേഖല എടുത്തു നോക്കൂ, കെ എസ് ആർ ടി സിയിൽ അവസാനമായി നിയമനം നടത്തുന്നത് എട്ട് കൊല്ലം മുമ്പാണ്. അത് കെ എസ് ഇ ബിയിലാണെങ്കിലും ശരി തന്നെയാണ്. ഏത് മേഖല എടുത്താലും നിയമനം പിന്നെ നിരോധനമാണ് നടക്കുന്നത്.
പിന്നെ രാജ്യത്ത് വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും നാട് വിട്ടു പോവുകയാണ്, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഞാൻ ചോദിക്കുന്നത്, ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ, യുവാക്കൾ ആത്മഹത്യ ചെയ്ത കാലഘട്ടം ഇതല്ലേ? ഞാൻ ഫാക്ട് വെച്ചാണ് പറയുന്നത്, നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. എത്ര എത്ര ചെറുപ്പക്കാരൻ ഇഷ്ടപ്പെട്ട ജോലി കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് അനു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽ അറുപതാമത്തെ റാങ്കിൽ ഉൾപ്പെട്ട ചെറുപ്പക്കാരനാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് നിരാശ കൊണ്ട് ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പം ഈ നവീൻ ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായില്ലേ? ഞാൻ ചോദിക്കുന്നത്, ഉദ്യോഗസ്ഥരോട് പോലും തെറ്റായ പിന്നെ സമീപനം എടുക്കുന്നു, അഴിമതി നടത്തുന്നവരെ വെച്ച് പൊറുപ്പിക്കാത്ത സമീപനം സ്വീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ യുവാക്കൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഭരണമല്ല, അല്ലെങ്കിൽ അവർക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു ഭരണമല്ല ഇടതുപക്ഷത്തിൻ്റെത്. തീർത്തും യുവാക്കളുടെ അവസരങ്ങൾ നിഷേധിക്കുന്ന, യുവാക്കളെ ഇല്ലാതാക്കുന്ന, അപ്പോൾ പിൻവാതിൽ നിയമനം നടത്തി കുറെ ചെറുപ്പക്കാരെ നിർത്താൻ വേണ്ടി സി പി എം നടത്തുന്നു എന്നുള്ളതല്ലാതെ,
നേമം ഷജീറിനും യു ഡി എഫിനും ഒട്ടും യോജിക്കാൻ പറ്റാത്തൊരു ചോദ്യം. ഇനി അഥവാ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ മൂന്നാം വട്ടവും പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുമോ? ഇനി അങ്ങനെ ആയാൽ എന്തായിരിക്കും യൂത്ത് കോൺഗ്രസിന്റെ അടക്കം നിലപാട്?
അല്ല, യൂത്ത് കോൺഗ്രസ് എടുക്കുന്ന നിലപാട് അതിനു മുന്നേ ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഭാവിയിൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. എങ്കിലും യൂത്ത് കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുന്നതിന് സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ സി പി എം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ സമ്മേളനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടത്, അതായത് സി പി എം ഇപ്പോൾ നടക്കുന്ന സി പി എമ്മിന്റെ സമ്മേളനങ്ങളുണ്ടല്ലോ, അത് ശ്രദ്ധിക്കപ്പെടുന്നത് എങ്ങനെയാണ്? മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിമർശനങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് മാധ്യമ ശ്രദ്ധ നേടുന്നത്, ഇല്ലേ? സി പി എം പോലും ഇപ്പം പിണറായി വിജയൻ അംഗീകരിക്കാത്ത രീതിയിൽ മുമ്പോട്ട് പോകുന്നത്. സി പി എമ്മിനകത്തുള്ള പൊട്ടിത്തെറികളുടെ അടിസ്ഥാന കാരണം പിണറായി വിജയന്റെ ഏകാധിപത്യമാണ്. പിണറായി വിജയന്റെ കുടുംബമാണ് ഭരിക്കുന്നത് എന്ന് ഞങ്ങളെക്കാൾ ശക്തമായ ആക്ഷേപം ഉന്നയിക്കുന്നത് താഴെത്തട്ടിലുള്ള പ്രവർത്തകരാണ്. നമ്മൾ പാലക്കാട് അബ്ദുൾ ഷുക്കൂർ എന്ന് പറയുന്ന നേതാവിനെ കണ്ടു. അതുപോലെ തന്നെ കൊഴിഞ്ഞാമ്പാറയിൽ നൂറുകണക്കിന്,
പക്ഷെ അതൊക്കെ അധികാരം കയ്യിലെത്തുമ്പോൾ പിണറായി തന്നെ സ്വയം എടുത്തു മാറ്റില്ല എത്ര എതിർപ്പുകളൊക്കെ.
അല്ല ഞാൻ ഞാൻ ചോദിക്കട്ടെ, അധികാരം കിട്ടുമ്പോഴല്ലേ ഇതിപ്പോ ഞാൻ ചോദിക്കുന്നത്, അവർക്ക് പിടിച്ചു നിർത്താൻ പിണറായി വിജയൻ ഈ പറയുന്ന പൊട്ടിത്തെറികളെ നിയന്ത്രിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. അത് പാലക്കാട് കണ്ടതാണ്, കൊഴിഞ്ഞാമ്പാറ നമ്മൾ കണ്ടതാണ്, തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടതാണ്. ഹരി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതാണ്, ഇതാ മധു, മുല്ലശ്ശേരി മധു ഉൾപ്പെടെ പാർട്ടി വിട്ടു പോയി, ഒരു ഏരിയ സെക്രട്ടറിയാണ് പാർട്ടി വിട്ടു പോയത്. തിരുവനന്തപുരത്ത് ഒരു ജില്ലാ കമ്മിറ്റി അംഗം ഞാൻ മനസ്സിലാക്കുന്ന കരമന ഹരി പിണറായി വിജയനെതിരെ പറഞ്ഞ ആക്ഷേപം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ്. അതായത് പിണറായി വിജയന്റെ അടുക്കള വരെ ഇവിടുത്തെ ബാർ മുതലാളിമാർക്ക് കയറി ചെല്ലാൻ സ്വാതന്ത്ര്യമുണ്ട്, സാധാരണക്കാരായ പ്രവർത്തകർക്ക് അങ്ങോട്ട് ചെല്ലാൻ പോലും പറ്റുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപം അത് കരമന ഹരിയാണ് ഉന്നയിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ നിലപാട് എന്ത് എന്ന് ചോദിക്കുന്നതിന് മുന്നേ തന്നെ സി പി എം അവരുടെ സമ്മേളനങ്ങൾ ഉയർത്തിപ്പിടിച്ച നിലപാടുകൾ പരിശോധിക്കട്ടെ. അപ്പം ഈ പിണറായി വിജയനെതിരെ ശക്തമായ ഒരു പിന്നെ പൊട്ടിത്തെറി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയും, ഇനി ഒരിക്കലും എൽ ഡി എഫും അധികാരത്തിൽ വരില്ല, ഇനി ഒരിക്കലും പിണറായി വിജയനും അധികാരത്തിൽ വരില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഞാൻ വേറൊരു ഇപ്പൊ പറയാൻ ചർച്ചകൾ പറയാൻ പോലും പാടില്ലാത്തതാണ്. ഇപ്പം ഈ ഇടതുപക്ഷത്തിന്റെ അഴിമതികളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് കുറെ സി പി എമ്മിന്റെ നേതാക്കളാണ് പുറത്തു വിടുന്നത്. നിങ്ങൾ പരിശോധിച്ചാൽ ഇപ്പൊ സഹകരണ മേഖലകളിലെ സഹകരണ സ്ഥാപനങ്ങളുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടുതലും പുറത്തുവിടുന്നത് സി പി എം നേതാക്കളാണ്. കാരണം സഹകരണ ബാങ്കുകൾ, സി പി എം നിയന്ത്രിക്കുന്ന ബാങ്ക് എന്ന് പറയുന്ന ഒരു വളരെ നിഗൂഢത നിറഞ്ഞ ബാങ്കാണ്. അതിനകത്ത് ആർക്കും പ്രവേശനം പോലും ഇല്ല. അതിനകത്ത് നിന്ന് എന്തെങ്കിലും പുറത്തു വരണമെങ്കിൽ അവർ തന്നെ ആഗ്രഹിക്കണം. അപ്പോൾ അവർ തന്നെയാണ് ഇതിന്
ആ പുറത്തു വിടുന്നത് പിണറായി വിരുദ്ധരായിരിക്കും അല്ലേ?
പിണറായി വിരുദ്ധരാണ്, ഉറപ്പാണ്. പിണറായി ഇപ്പം സി പി എം രണ്ട് പക്ഷമുണ്ട്. ഈ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായിക്കെതിരായിട്ട് സി പി എം അതിന്റെ യഥാർത്ഥ കമ്മ്യൂണിസം ഉണ്ടാവണം, ഇത് നശിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കാത്തവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നുണ്ട്.
അവരാണ് ഈ വോട്ട് തിരിച്ചു ചെയ്യുന്നത്.
വോട്ട് തിരിച്ച് ചെയ്യും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. എന്തായാലും ഈ തരത്തിൽ സി പി എം മുമ്പോട്ട് പോയാൽ അത് അവർക്ക് തന്നെ ആപത്താണ്, സി പി എം അപകടത്തിലാകുമെന്ന് തിരിച്ചറിവുള്ള ഒരുപാട് സി പി എം നേതാക്കൾ അതിനകത്തുണ്ട്, ഒരു തർക്കവുമില്ല. ഞാൻ ചോദിക്കുന്നത്, പിന്നെ പാലക്കാട് പോലും ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയെ അവർക്ക് ഉയർത്തി കാണിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. സി പി എമ്മിൻ്റെ അവിടുത്തെ ഞാൻ മനസ്സിലാക്കുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഡമ്മി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. ആലോചിക്കണം സി പി എമ്മിൻ്റെ ഗതികേട്. അപ്പോൾ ആ ഒരു ഗതികേടൊന്നും ഞങ്ങൾക്കുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ പിന്നെ തരം താഴ്ന്ന അല്ലെങ്കിൽ ആ രീതിയിൽ വല്ലാതെ പിന്നോട്ട് പോകുന്നു സി പി എം എന്നുള്ളതല്ലേ നമുക്ക് കാണാൻ കഴിയുന്നത്. പാലക്കാട് ഒരു സ്ഥാനാർത്ഥിയെ പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ സി പി എം മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നത് വലിയ അപകടമല്ലേ? അപ്പം അതിനകത്ത് അത്രത്തോളം അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നല്ലേ അതിൻ്റെ അർത്ഥം?
എന്തായാലും പിണറായി ഇനി വരില്ല.
ഉറപ്പായിട്ടും വരില്ല.
സംഘടനാപരമായ ചോദ്യത്തിലേക്ക് വന്നാൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആണല്ലോ സംസ്ഥാന അധ്യക്ഷൻ. ഇപ്പോൾ അദ്ദേഹം എം എൽ എ ആയി. ഇനി സംഘടനാ തലത്തിൽ ആ രീതിയിൽ മാറ്റങ്ങളുണ്ടാകും.
സംഘടനാ രീതിയിൽ മാറ്റങ്ങൾ കുറച്ചുകൂടെ നന്നായി പോകും. ഒരു എം എൽ എ സംസ്ഥാന പ്രസിഡന്റായി കിട്ടി എന്നുള്ളത് സംഘടനയ്ക്ക് ഗുണമല്ലേ, നേട്ടമല്ലേ? നമുക്ക് പിന്നെ എം എൽ എയുടെ പ്രിവിലേജും കൂടി സംഘടനയ്ക്കുണ്ടാവും.
അതായത് ഷാഫി പറമ്പിൽ തുടർന്ന പോലെ എം എൽ എയും സംസ്ഥാന അധ്യക്ഷൻ ഒരാൾ, ആ രീതിയിലാണ്.
അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്. ഇപ്പം അതൊരു അംഗീകാരമല്ലേ? യൂത്ത് കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ടല്ലേ അതിനെ കാണേണ്ടത്? യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരങ്ങൾക്ക് കിട്ടിയ അംഗീകാരമായിട്ടല്ലേ ആ എം എൽ എ പദവിയെ കാണേണ്ടത്? ഞാൻ ചോദിക്കട്ടെ, തെരുവുകളിൽ ഇത്ര അധികം പ്രക്ഷുബ്ധമായ സമരം ഈ കാലഘട്ടത്തിൽ, ഏറ്റവും അടുത്ത കാലഘട്ടത്തിൽ നടന്നിട്ടില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടം സംസ്ഥാന പ്രസിഡന്റായി ചാർജ് എടുത്ത നിമിഷങ്ങൾക്കകം തന്നെ വലിയ വലിയ സമരങ്ങൾ നടത്തി. ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പിന്നെ അദ്ദേഹം ചാർജ് എടുത്ത് ഒരു വർഷത്തിൽ അധികം അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായിരിക്കുമ്പോൾ തന്നെ മുപ്പത് ദിവസം അദ്ദേഹം തന്നെ ജയിലിൽ കിടന്നു. അത് സമരം നടത്തിയതിൻ്റെ പേരിലാണല്ലോ. പിന്നെ ഈ പിന്നെ രണ്ടോ
ആ ഈ ജയിലിൽ കിടന്നാൽ മാത്രം നേതാവില്ല എന്ന് പറഞ്ഞവരുണ്ട്.
അത് സരിനല്ലേ? അതുകൊണ്ടാണല്ലോ സരിന് ജനങ്ങൾക്ക് എതിരായിട്ടുള്ള വിധി എഴുതിയത്. ഞാൻ പറഞ്ഞത് സംസ്ഥാന അധ്യക്ഷനായി ഈ പിന്നെ ഈ പിണറായി വിജയനെതിരെ വളരെ ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിഞ്ഞു. പിണറായി വിജയന്റെ തെറ്റായ ചെയ്തികളെ പിന്നെ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ നാവിന്റെ ചൂടറിയാത്ത ഒരു സി പി എം നേതാക്കളും ഇല്ല. വളരെ നിശിതമായ ഭാഷ, ശക്തമായ
ഈ നാവിന്റെ ചൂട് എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, കുറച്ച് വാക്കുകളിൽ മിതത്വം പാലിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ല, ഈ കെ കരുണാകരന്റെ ഭാര്യയെ കുറിച്ചൊക്കെ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നിയിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് അല്ലേ അല്പമൊക്കെ.
അല്ല, അത് അദ്ദേഹത്തോട് അങ്ങനെ ഒരു നിലപാടില്ല, അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ്. എന്നാൽ അദ്ദേഹം അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല പറഞ്ഞത്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയ ഒരു നിരാശയുടെ പുറത്ത് പറഞ്ഞതാണ്. അല്ലാതെ കരുണാകരന്റെ ഫാമിലിയെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ആ സമയത്ത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയപ്പോൾ ഉണ്ടായ ഒരു വികാരത്തിന്റെ വൈകാരികമായൊരു പ്രതികരണം മാത്രമാണ്. അപ്പം ഞങ്ങൾക്കും ആ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. കരുണാകരന്റെ മകൾ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകാൻ പാടില്ല എന്ന നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതമായിട്ട് തോന്നില്ലേ, അത്രേ ഉള്ളൂ. അതിനകത്ത് ആ കുടുംബത്തെയോ കരുണാകരനെയോ ഒന്നും അധിക്ഷേപിക്കാൻ ഒരു പിന്നെ സാധ്യതയുമില്ല. അങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പരാമർശവുമല്ല. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് മുരളീധരന്റെ പിന്നെ കാൽ തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ടാണ് പാലക്കാടിലേക്ക് അദ്ദേഹം പോലും പോയത്. അത്രയും ആ കുടുംബത്തോട് ബഹുമാനം കാണിക്കുന്ന ബഹുമാനം കാണിക്കാത്ത ആളാണെങ്കിൽ അങ്ങനെ ചെയ്യില്ലല്ലോ. ഞാൻ ഉൾപ്പെടെ അദ്ദേഹത്തോടൊപ്പം പോയതാണ്. അദ്ദേഹം നൂറ് ശതമാനം സ്നേഹത്തോടു കൂടി ആലിംഗനം ചെയ്ത്,
ലീഡറുടെ സ്മൃതി കുടീരത്തിൽ പോയിട്ടില്ല.
അല്ല അദ്ദേഹം പോകാൻ ശ്രമിച്ചു. അതിനിടയിൽ ആ സമയത്തുണ്ടായ എന്തോ തർക്കം വേറെ സമയം ഇതാണ്, അല്ല അങ്ങനെയൊന്നും ഉണ്ടായില്ല.